നമസ്തേ. വിക്രമാദിത്യ കഥയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജകുമാരൻ പത്മാവതിയുടെ കൊട്ടാരത്തിൽ നിന്നും മന്ത്രികുമാരന് കൊടുക്കുവാനുള്ള വിശിഷ്ട ഭോജ്യവുമായി മടങ്ങുന്നു. മന്ത്രികുമാരൻ വൃദ്ധയുടെ കുടിലിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ വിവരങ്ങളും ധരിപ്പിച്ചതിന് ശേഷം മന്ത്രികുമാരന് തരുവാനായി രാജകുമാരി ഒരു വിശിഷ്ട സമ്മാനം അയച്ചിട്ടുണ്ടെന്നും പായസമെടുത്ത് കാണിക്കുകയും ചെയ്യുന്നു. മന്ത്രികുമാരൻ, ബുദ്ധിമാനായ മന്ത്രികുമാരൻ, അത് വിഷമാണെന്നും അത് കഴിക്കരുതെന്നും പറയുന്നു. രാജകുമാരൻ വിശ്വസിച്ചില്ല. അപ്പോൾ അടുത്ത് കണ്ട ഒരു പശുവിന് അതിൽ നിന്നും കുറച്ചെടുത്ത് കൊടുക്കുകയും പശു ഉടൻ തന്നെ ചത്തുവീഴുകയും ചെയ്തു. രാജകുമാരൻ കോപാക്രാന്തനാകുന്നു. ഇനി അവളോട് യാതൊരു ആ രക്ത രാക്ഷസിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് രാജകുമാരൻ പറയുകയും മന്ത്രികുമാരൻ അനുനയിപ്പിക്കുകയും അതല്ല വേണ്ടത്, അവിടെ നിന്നും നമുക്ക് പത്മാവതിയെ വീണ്ടെടുക്കണമെന്നറിയിക്കുകയും അതിനുവേണ്ടിയുള്ള പദ്ധതികൾ മന്ത്രികുമാരൻ വിശദീകരിക്കുകയും ചെയ്യുന്നിടത്താണ് കഴിഞ്ഞ എപ്പിസോഡ് പൂർത്തിയായത്. തുടർന്ന് കേൾക്കൂ.
അടുത്ത ദിവസം പ്രഭാതമായി. രാജകുമാരനും മന്ത്രികുമാരനും കാഷായ വേഷമെടുത്ത് കുറേ അകലെയുള്ള ഒരു ചുടുകാട്ടിലെത്തിച്ചേർന്നു. മന്ത്രികുമാരൻ ശ്മശാനജീവിയായ ഒരു യോഗിയുടെയും രാജകുമാരൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ്റെയും വേഷങ്ങളാണ് എടുത്തിരുന്നത്. ശ്മശാനത്തിൻ്റെ ഒരു ഭാഗത്തിരുപ്പുറപ്പിച്ച ശേഷം യോഗി ശിഷ്യനോട് ആജ്ഞാപിച്ചു.
അങ്ങ് ഈ മുത്തുമാല വിൽക്കുന്നതിനായി തെരുവുതോറും കൊണ്ടു നടക്കണം. പക്ഷേ അവിടെയെങ്ങും ഇത് വിൽക്കരുത്. കമ്പോളത്തിലെങ്ങുമില്ലാത്ത വില പറഞ്ഞോ മറ്റു വിധത്തിലോ ഒഴിഞ്ഞു മാറിയേക്കണം. അതിനിടയ്ക്ക് ആരെങ്കിലും അങ്ങയെ പിടികൂടുന്ന പക്ഷം മാല ഞാൻ തന്നയച്ചതാണെന്ന് പറഞ്ഞ് ആളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോരുക.
രാജകുമാരൻ രത്നമാലയുമായി അവിടെ നിന്ന് തിരിച്ചു. പലയിടത്തും ചുറ്റിക്കറങ്ങി ഒടുവിൽ അദ്ദേഹം കൊട്ടാരവാതിലിന് സമീപമുള്ള ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റെ ആലയത്തിൽ എത്തിച്ചേർന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് രാജകുമാരിയുടേതാണെന്ന് മനസ്സിലാക്കിയ സ്വർണ്ണപ്പണിക്കാരൻ ഒരു ഭീഷണമായ മുഖഭാവത്തോടുകൂടി കുമാരനോട് പറഞ്ഞു,
എടോ കള്ളസന്യാസി, ഈ രത്നമാല നിനക്കെവിടെ നിന്ന് കിട്ടി? മര്യാദയ്ക്ക് സത്യം പറഞ്ഞേക്ക്.
രാജകുമാരൻ അതിനെന്തെങ്കിലും മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ സ്വർണ്ണക്കടയുടെ വാതിൽക്കൽ ഒരു പുരുഷാരം നിരന്നു കഴിഞ്ഞു.
അക്കൂട്ടത്തിൽ രാജകിങ്കരന്മാരും നഗരസൂക്ഷിപ്പുകാരും ഉൾപ്പെട്ടിരുന്നു. കിങ്കരന്മാരുടെ തലവൻ തൽക്ഷണം അവരിരുവരെയും ബന്ധിച്ച് തടവറയിലേക്ക് കൊണ്ടുപോകാൻ തൻ്റെ കിങ്കരന്മാർക്ക് ആജ്ഞ കൊടുത്തു. നഗരരക്ഷകൻ തൻ്റെ അധികാരപീഠത്തിലിരുന്ന് ഘനഭാവത്തിൽ മീശ പിരിച്ചുകൊണ്ട് അവരോട് ആജ്ഞാപിച്ചു.
മോഷണക്കേസിലെ പ്രതികളാണ് അല്ലേ? ആ സ്വർണ്ണ വ്യാപാരിയോട് ചോദിക്കൂ, അയാൾക്ക് ഈ മാല എവിടെ നിന്ന് കിട്ടിയെന്ന്.
സ്വർണ്ണവ്യാപാരി കിടുകിട വിറച്ചുകൊണ്ട് പ്രതിവചിച്ചു.
പൊന്നജമാനനെ, എനിക്ക് യാതൊന്നും അറിഞ്ഞുകൂടാ. ഈ സന്യാസി സ്വാമി എൻ്റെ കടയിൽ ഈ മാലയുമായിട്ട് വന്നു. വിൽക്കാനാണ് കൊണ്ടുവന്നത്. ഞാൻ നോക്കിയിട്ട് അത് നമ്മുടെ വലിയ കൊട്ടാരത്തിലെ കൊച്ചു തമ്പുരാട്ടിയുടെ കഴുത്തിൽ കിടന്ന മാലയാണെന്ന് കണ്ടു. എന്തുകൊണ്ടെന്നാൽ ഞാനാണത് പണിതു കൊടുത്തത് കഴിഞ്ഞ കൊല്ലം. അതും മനസ്സിൽ വെച്ചോണ്ട് ഞാൻ ഈ സന്യാസി സ്വാമിയോട് വിവരം ചോദിച്ചറിയാമെന്ന് കരുതിയപ്പോഴുണ്ട് ഇവർ എൻ്റെ കൈകൾ വരിഞ്ഞു കെട്ടി പൊന്നജമാനൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഇത് മുഴുവൻ സത്യമാണ് പൊന്നജമാനനെ, അല്ലാണ്ട് ഞാനിതൊന്നും അറിഞ്ഞതല്ല.
സൈന്യമേധാവി സന്യാസി വേഷധാരിയായ രാജകുമാരൻ്റെ നേർക്ക് തിരിഞ്ഞു. സന്യാസി വേഷം കെട്ടി മോഷണത്തിനിറങ്ങിയിരിക്കുകയാണല്ലേ? അതും ചില്ലറ മോഷണമൊന്നും അല്ലല്ലോ. വലിയ കൊട്ടാരത്തിൽ കൊച്ചു തമ്പുരാട്ടിയുടെ കഴുത്തിൽ കിടന്ന രത്നമാല. ഡോ സന്യാസി വേഷം, തനിക്ക് മാല എവിടെ നിന്ന് കിട്ടി? എങ്ങനെ കിട്ടി? മര്യാദയ്ക്ക് സത്യം പറഞ്ഞേച്ചാൽ തനിക്ക് രക്ഷയുണ്ട്, അല്ലെങ്കിൽ തല പോണ കാര്യമാണെന്ന് ഓർമ്മയിരിക്കട്ടെ. സന്യാസി വേഷധാരി മന്ത്രികുമാരൻ നേരത്തെ നിർദ്ദേശിച്ചിരുന്ന പ്രകാരമുള്ള മറുപടി നൽകി മൗനം അവലംബിച്ചതേയുള്ളൂ. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വിവരങ്ങളെ ആസ്പദമാക്കി സൈന്യമേധാവിയും സിൽബന്ദികളും നേരെ ശ്മശാനഭൂവിലേക്ക് പോയി താപസവേഷധാരിയായ മന്ത്രികുമാരനെ കൂട്ടിക്കൊണ്ടുവന്നു. രാജാവ് ആദരപൂർവം യോഗീശ്വരനെ സത്കരിച്ച് ഇരുത്തിയ ശേഷം പറഞ്ഞു.
അല്ലയോ പുണ്യാത്മാവേ, സർവസംഗ പരിത്യാഗിയായ അങ്ങയെ ഇപ്രകാരം ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നതിലുള്ള അനാദരവ് അവിടുന്ന് ക്ഷമിക്കുമാറാകണം. രാജനീതി യോഗിക്കും മേധാവിക്കും സാധാരണ പ്രജയ്ക്കും തുല്യമാണല്ലോ. അതനുസരിച്ച് നാം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവിടുന്ന് തൃപ്തികരമായ മറുപടി നൽകണം.
മഹാദേവ മഹാദേവ. അല്ലയോ രാജാവേ, അങ്ങയ്ക്ക് സംശയമുള്ള ഏത് കാര്യത്തെപ്പറ്റിയും ചോദിച്ചു കൊള്ളണം. അതിഗഹനങ്ങളായ പ്രാപഞ്ചിക രഹസ്യങ്ങളും ഭൂതവർത്തമാന ഭാവി ഫലങ്ങളും ഗ്രഹിക്കാനുള്ള പ്രത്യേക സിദ്ധി ശിവപെരുമാന്റെ അനുഗ്രഹത്താൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മഹാദേവ മഹാദേവ.
അനന്തരം രാജാവ് രാജകുമാരനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു.
ഇതാ ഈ നിൽക്കുന്ന യുവയോഗി അങ്ങയുടെ ശിഷ്യനാണെന്നാണ് പറഞ്ഞത്. സത്യം തന്നെയോ?
അതെ, അവൻ നമ്മുടെ ശിഷ്യൻ തന്നെ, ഉത്തമ ശിഷ്യൻ. മഹാദേവ മഹാദേവ. സർവസംഗ പരിത്യാഗിയായ അവന് ഈ രാജകൊട്ടാരത്തിൽ എന്ത് കാര്യം?
രാജാവ് രത്നമാല കാണിച്ചുകൊണ്ട് യോഗീശ്വരനോട് നടന്നതെല്ലാം വിശദീകരിച്ചു കൊടുത്തു. യോഗീശ്വര വേഷധാരി രാജാവിൻ്റെ പക്കൽ നിന്ന് രത്നമാല വാങ്ങി സസൂക്ഷ്മം പരിശോധിക്കുന്ന ഭാവം കാണിച്ച ശേഷം പറഞ്ഞു.
മഹാദേവ മഹാദേവ, ഇത് നാം തന്നെ വിൽപ്പനയ്ക്കായി നമ്മുടെ വിശ്വസ്ത ശിഷ്യനെ ഏൽപ്പിച്ചയച്ച മാലയാണല്ലോ.
അതെ, അതുകൊണ്ടാണല്ലോ നിജസ്ഥിതി അറിയാൻ വേണ്ടി അങ്ങയെ പടനായകൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങ് ദയവായി ഞങ്ങളുടെ സംശയം തീർത്തു തരണം. മഹാജ്ഞാനിയും പരമവിരക്തനും ധർമ്മശാസ്ത്ര നിരതനുമായ അങ്ങ് ഈ രത്നമാല മോഷ്ടിച്ചിരിക്കുന്നുവെന്ന് കരുതുവാൻ സാധ്യമല്ലല്ലോ.
മഹാദേവ മഹാദേവ, സകല വിവരങ്ങളും നാം അങ്ങയെ അറിയിക്കുന്നുണ്ട്. മൃതശരീരങ്ങൾ ദഹിപ്പിക്കുന്ന ആ ചുടുകാട്ടിലാണ് നമ്മുടെ സ്ഥിരതാമസം. ഈ ചുടുകാട്ടിൽ മിക്കവാറും ദിവസങ്ങളിൽ ധാരാളം ശവദാഹം നടക്കാറുണ്ട്. അന്നൊക്കെ രാത്രിയാകുമ്പോൾ പരമസുന്ദരിയായ ഒരു യുവതി അവിടെ വരും. അവൾ എരിയുന്ന വിറകുകൾ തള്ളിയിട്ട് ശവം വലിച്ചെടുത്ത് തൃപ്തിയാവോളം മാംസം ഭക്ഷിച്ച ശേഷം മടങ്ങിപ്പോവുക പതിവായിരുന്നു. ചുടലക്കളത്തിൻ്റെ പരിപാവനതയെ ഭഞ്ചിക്കുന്ന ഈ അസുരപ്രവൃത്തി നമുക്ക് ഒട്ടും തന്നെ സഹിച്ചില്ല. എന്തു വന്നാലും ആ പൈശാചിക നടപടി അവസാനിപ്പിക്കുമെന്ന് നാം സ്വയം ശപഥം ചെയ്ത് അതിലേക്ക് വേണ്ടി അവസരം പാർത്തിരുന്നു. ഒരു അമാവാസി നാളിലെ അർദ്ധരാത്രിയിൽ നാം നടത്തിക്കൊണ്ടിരിക്കുന്ന ആഭിചാര കർമ്മങ്ങളുടെ ആവശ്യത്തിലേക്കായി കുട്ടിച്ചാത്തന്മാരെ തിരക്കി ചുടുകാട്ടിൽ നടക്കുകയായിരുന്നു. കണ്ണിൽ കുത്തിയാൽ അറിയാത്ത കൂരിരുട്ട്. അന്ന് ശവശരീരങ്ങളൊന്നും വന്നു ചേർന്നില്ല. പെട്ടെന്ന് ശ്മശാനത്തിലെ എരുക്കും കാട് ഇളകുന്ന ശബ്ദം കേട്ട് നാം അങ്ങോട്ട് നോക്കിയപ്പോൾ അതാ നിൽക്കുന്നു ആ രക്തരാക്ഷസി. ഘോര തപസ്സിനു വേണ്ടി ചുടലക്കളത്തിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന നമുക്കുണ്ടോ ഭയം തോന്നുന്നു. നാം നേരെ മുമ്പോട്ട് പാഞ്ഞ് അവളെ പിടിച്ചു മറിച്ചിട്ട് അവളുടെ ഇടത്തെ തുടയിൽ എൻ്റെ പക്കലിരുന്ന തൃശൂലത്തിൻ്റെ മുനകൾ കൊണ്ട് ഒരു കുത്തുകൊടുത്തു. അങ്ങനെ അവളെ അശക്തയാക്കിയ ശേഷം നാം അവളുടെ കഴുത്തിൽ കിടന്നിന്റെ രത്നമാലയും പറിച്ചെടുത്തു. മേലാൽ ഒരിക്കലും ആ ചുടലക്കളത്തിൽ വന്നു പോകരുതെന്ന് ഒരു താക്കീതും നൽകി അവളെ അവിടെ നിന്ന് അയക്കുകയും ചെയ്തു. അതിൽ പിന്നീട് അവൾ അവിടെ എങ്ങും വന്നിട്ടുമില്ല. അങ്ങനെ നമ്മുടെ പക്കൽ വന്നു ചേർന്നതാണ് ഈ രത്നമാല. യോഗിയായി നമുക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ലായകയാൽ അത് വിറ്റ് കിട്ടുന്ന പണം സാധുക്കൾക്ക് ദാനധർമ്മം നടത്താമെന്ന് കരുതി അത് വിറ്റു വരുവാൻ നാം നമ്മുടെ വിശ്വസ്ത ശിഷ്യനെ നിയോഗിച്ചയച്ചതാണ്. ഇതാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ ചരിത്രം. മഹാദേവ മഹാദേവ.
രാജാവ് ഉടൻ തന്നെ അന്തഃപുരത്തിലേക്ക് പോയി കുമാരിയെ വിളിച്ചു. എന്ത്? കഴുത്തിൽ രത്നമാലയില്ല.
എവിടെ നിന്റെ കഴുത്തിൽ കിടന്ന രത്നമാല? പറയൂ.
അത് അച്ഛാ, എൻ്റെ കഴുത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അത് കാണാനില്ല.
കള്ളം, പച്ചക്കള്ളം. എൻ്റെ മകൾ എത്ര സമർത്ഥമായി കള്ളം പറയുന്നു.
ഞാൻ പറയുന്നത് സത്യമാണ് അച്ഛാ. അങ്ങയുടെ മകളെ അങ്ങയ്ക്ക് വിശ്വാസമില്ലേ?
അമ്മ മഹാറാണിയെക്കൊണ്ട് രഹസ്യമായി രാജകുമാരിയെ പരിശോധിച്ചതിൽ നിന്നും സന്യാസി പറഞ്ഞ പ്രകാരം അവളുടെ ഇടത്തെ തുടയിൽ തൃശൂലമുന കൊണ്ടുണ്ടായതെന്ന് വിശ്വസിക്കത്തക്ക 3 മുറിവുകൾ വീണിട്ടുണ്ടെന്ന് ബോധ്യമാവുകയും ചെയ്തു.
എൻ്റെ മകൾ ചുടലയിലെ ശവശരീരങ്ങൾ ഭക്ഷിക്കുന്ന ഒരു നക്തഞ്ചരി. ഈ വിശ്രുത രാജകുടുംബത്തിന് അവൾ തീരാ കളങ്കം വരുത്തിയിരിക്കുന്നു. ഇനി അവൾ ഒരു നിമിഷം ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഇപ്രകാരം അലറിക്കൊണ്ട് രാജാവ് സ്വപുത്രിയെ തലമുടിക്ക് പിടിച്ച് വലിച്ചിഴച്ച് സന്യാസി വേഷധാരിയായ മന്ത്രികുമാരൻ്റെ മുമ്പിലെത്തിച്ചു. കൊട്ടാരത്തിൽ നിന്ന് മറ്റുള്ളവരെയെല്ലാം പുറത്താക്കി വാതിലടച്ച ശേഷം അദ്ദേഹം മന്ത്രികുമാരൻ്റെ നേർക്ക് തിരിഞ്ഞ് തീവ്രമായ മനോവേദനയോടും അതിലുപരി ഉഗ്രരോഷത്തോടും കൂടി പറഞ്ഞു.
സർവവും ഗ്രഹിക്കാൻ കഴിവുള്ള അല്ലയോ മഹാത്മാവേ, അങ്ങയുടെ വാക്കുകൾ അക്ഷരം പ്രതി സത്യമാണെന്ന് നമുക്ക് ബോധ്യമായിരിക്കുന്നു. ചുടലയിലെ മൃതശരീരങ്ങൾ ഭക്ഷിച്ച് ജീവിക്കുന്ന നിശാചരി നമ്മുടെ പുത്രി തന്നെയാണ്. ഇപ്രകാരമുള്ള പൈശാചിക കൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് ധർമ്മശാസ്ത്രങ്ങൾ എന്തു ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളതെന്ന് അവിടുന്ന് ദയവായി അറിയിക്കണേ.
യോഗീശ്വരൻ കുറേ നേരം ഗാഢസമാധിയിൽ അമർന്നിരിക്കുന്നതായി ഭാവിച്ച ശേഷം പറഞ്ഞു.
മഹാദേവ മഹാദേവ. ഒരു ബ്രാഹ്മണൻ, ഒരു ഭാര്യ, ഒരു ശിശു, ഒരാശ്രിതൻ ഇവരിൽ ആരെങ്കിലും ഇപ്രകാരമുള്ള ഒരു ഹീനകൃത്യം ചെയ്തതായി തെളിയുന്ന പക്ഷം ആ ആളിനെ നാട് കടത്തണമെന്നാണ് ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്നത്.
പിന്നെ അല്പവും താമസിച്ചില്ല. ധർമ്മനിരതനായ രാജാവ് സ്വപുത്രിയെ ഒരു മഞ്ചലിൽ കയറ്റി നഗരപ്രാന്തത്തിലുള്ള കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോരുവാൻ രാജകിങ്കരന്മാർക്ക് ആജ്ഞ കൊടുത്തു.
അരുതച്ഛ, അരുത്. ഞാൻ വീണ്ടും പറയുന്നു, ഞാനൊരു നരഭോജി അല്ല. അച്ഛൻ്റെ മകൾ അങ്ങനെയായി തീരുമെന്ന് അങ്ങ് വിശ്വസിക്കുന്നു അല്ലേ? കഷ്ടം. ദയവ് ചെയ്ത് എന്നെ വിടൂ.
നിന്നെ വിടാനോ ദുഷ്ടേ? നീ എനിക്കും ഈ രാജ്യത്തിനും തീരാ കളങ്കമാണ്. നിന്നെ ഈ രാജ്യത്തു നിന്നും ഓടിക്കേണ്ടത് രാജ്യധർമ്മത്തിന് അത്യാവശ്യമാണ്. ആരെവിടെ? ഈ ദുഷ്ടയെ ദൂരെ കൊണ്ടുപോയി ഉപേക്ഷിക്കൂ.
അയ്യോ അരുതേ, നമ്മുടെ മോളോട് അങ്ങനെ ചെയ്യല്ലേ. എത്ര ഓമനിച്ചാണ് അവളെ നമ്മൾ വളർത്തിയത്. അരുതേ, ഞാൻ അവളുടെ അമ്മയാണ്. ഞാനിതെങ്ങനെ സഹിക്കും?
എന്നെ ഉപേക്ഷിക്കല്ലേ, അരുത്. എൻ്റെ കയ്യിൽ നിന്ന് വിടൂ. ഇവരോട് പറയൂ അച്ഛാ, എന്നെ സ്വതന്ത്രയാക്കാൻ. അമ്മേ, അമ്മയുടെ മകൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അച്ഛനോട് പറയൂ എന്നെ വിടാൻ. എന്നെ വിടൂ.
രാജകുമാരിയുടെയും അമ്മ മഹാറാണിയുടെയും ഹൃദയം പൊട്ടുമാറുള്ള ഇങ്ങനെയുള്ള പരിദേവനങ്ങളൊന്നും ശിലാസദൃശ്യമായ രാജഹൃദയത്തെ അലിയിക്കുവാൻ പര്യാപ്തമായില്ല. അങ്ങനെ തികച്ചും അപമാനകരമായ വിധത്തിൽ രാജകുമാരി തൻ്റെ പിതൃഭൂമിയിൽ നിന്നും ബഹിഷ്കൃതയായി. ഈ സംഭവവികാസങ്ങൾ മുഴുവൻ രഹസ്യമായി ഗ്രഹിച്ചുകൊണ്ടിരുന്ന മന്ത്രികുമാരനും രാജകുമാരനും ആയുധപാണികളായി കുതിരപ്പുറത്തു കയറി രംഗത്തെത്തി. അവർ രാജകിങ്കരന്മാരെ ഒന്നടങ്കം വധിച്ച് മഞ്ചലിനുള്ളിൽ നിന്നും രാജകുമാരിയെ പുറത്തെടുത്തു. അവർ അവളെ സുരക്ഷിതമായി രാജകുമാരൻ്റെ അശ്വത്തിന്മേൽ അദ്ദേഹത്തിൻ്റെ തൊട്ടു മുൻഭാഗത്തായി ഇരുത്തി. അടുത്ത മുഹൂർത്തത്തിൽ അവർ മൂവരും കൂടി വാരാണസി ദേശത്തേക്ക് പോവുകയും ചെയ്തു. ഇത്രയും പറഞ്ഞു നിർത്തിയിട്ട് വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു,
പ്രഭോ, ഈ നാലു പേരിൽ പാപമാർക്കാണ്? രാജകുമാരനോ മന്ത്രികുമാരനോ രാജകുമാരിക്കോ അവളുടെ പിതാവായ രാജാവിനോ?
സംശയമെന്ത്? രാജാവിന് തന്നെ.
രാജാവെങ്ങനെ കുറ്റക്കാരനാകും?
രാജാവ് എങ്ങനെ കുറ്റക്കാരനാവും? ഞാൻ പറഞ്ഞു ബോധ്യപ്പെടുത്തുന്നുണ്ട്. മന്ത്രികുമാരൻ തന്റെ യജമാനനോടുള്ള അനിഷേധ്യമായ കർത്തവ്യം മാത്രമാണ് നിർവഹിച്ചത്. രാജകുമാരനും കുമാരിയും തങ്ങളുടെ ഇംഗിതങ്ങൾ സാധിച്ചു. അത് അവരെ മാത്രം സംബന്ധിക്കുന്ന കാര്യം. തെറ്റുപറ്റിയത് കാര്യകാര്യ വിവേചനം കൂടാതെ പൈശാചിക നടപടികളെടുത്ത് സ്വപുത്രിയെ രാജ്യത്ത് നിന്ന് ബഹിഷ്കരിച്ച രാജാവിന്. പാപഭാരം മുഴുവൻ ചുമക്കേണ്ടത് അദ്ദേഹം തന്നെ.
വേതാളം അത് കേട്ട മാത്രയിൽ വിക്രമാദിത്യൻ്റെ തോളിൽ നിന്നും ചാടി വീണ് ഓടിച്ചെന്ന് മുരുക്കുമരത്തിൽ കയറി പഴയപടി തലകീഴായി തൂങ്ങിക്കിടക്കുകയും ചെയ്തു.
പത്മാവതി രാജകുമാരിയുടെയും വാരാണസി രാജകുമാരൻ്റെയും പ്രേമത്തിൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. വിക്രമാദിത്യ മഹാരാജാവ് വളരെ കഷ്ടപ്പെട്ട് മരത്തിൽ കയറി വേതാളത്തിനെ ചുമന്നുകൊണ്ട് പോകുന്നതിനിടയിൽ ഇടയ്ക്ക് വെച്ച് വേതാളം ഒരു കഥ പറയാൻ ആരംഭിക്കുന്നു. അതിൻ്റെ അവസാനം വേതാളം ബുദ്ധിപരമായ ഒരു ചോദ്യം ചോദിക്കുന്നു. അതിന് കൃത്യമായ രീതിയിൽ വിക്രമാദിത്യ മഹാരാജാവ് മറുപടി പറയുകയും മറുപടി ഇഷ്ടപ്പെട്ട വേതാളം വീണ്ടും മരത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് വിക്രമാദിത്യ കഥകൾ എഴുതപ്പെട്ടിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ വേതാളം വിക്രമാദിത്യ മഹാരാജാവിനോട് എന്ത് കഥയായിരിക്കും പറയുക? കാത്തിരിക്കുക. നന്ദി.